ഹായ്, എല്ലാ ദിവസവും നമ്മുടെ വീടുകളിൽ നാം ഉപയോഗിക്കുന്ന ഒരു കറിവേപ്പിലയെക്കുറിച്ചാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ കറിവേപ്പിലയ്ക്ക് വലിയ സ്ഥലമൊന്നും വേണ്ട. ഇപ്പം എന്റെ വീട്ടിൽ തന്നെ മുറ്റത്ത് മുറ്റമെന്ന് പറയാൻ മുറ്റവും ഇല്ല. അത് രണ്ട് മതിലുകളുടെ ഇടയിലായിട്ടാണിത് ഒരു തൈ. ഇതൊരു നാലഞ്ച് വർഷമായി ഇതിങ്ങനെ ഇത്ര ഞാൻ വളർത്തിയെടുത്തത്. അപ്പോൾ ഇതിനേക്ക് വേണ്ടിയിട്ട് വലിയ വളം വളമോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇതിൽ പുളിച്ച കഞ്ഞി കഞ്ഞിവെള്ളം അതിന്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കും. അതുപോലെ അതിന്റെ ഇലകളിലാണെങ്കിൽ ചാരമില്ലേ, നമ്മൾ തീയിടുന്ന ഈ കരിയിലകളൊക്കെ ചാരമിടുന്ന ആ ആ ചാരം അല്ലെങ്കിൽ ചാമ്പലെന്ന് പറയും, അതിനെ വാരി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതിന്റെ മുകളിലോട്ടൊന്ന് തൂറ്റി കൊടുക്കും. അതുകൊണ്ട് മറ്റ് പുഴുക്കളോ കീടനാശിനികളോ മൂഞ്ഞയോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്ന കണ്ടോ. ഈ കറിവേപ്പില ദിവസവും നമ്മൾ അഞ്ചില പച്ചയ്ക്ക് അടർത്ത് കഴിക്കാമെങ്കിൽ നമ്മുടെ ശരീര ഭാരം കുറയും, കൊളസ്ട്രോൾ കുറയും, ഷുഗർ കുറയും, പ്രഷർ കുറയും. ഇതിലെല്ലാത്തിനും പറ്റിയൊരു ഔഷധ ഗുണമാണ്. എന്ന് പറഞ്ഞാൽ ഔഷ എല്ലാവിധ ഔഷധങ്ങളും ഇതിനകത്തുണ്ട്. മാത്രമല്ല ഇതിലാണെങ്കിൽ പിന്നെ കാൽസ്യം, ഇരുമ്പ്, പിന്നെ നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി, വൈറ്റമിൻ എ, ബി, സി എന്നീ എല്ലാ വൈറ്റമിൻസ് ഇതിനകത്ത് ഉണ്ട്. ഫൈബർ എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വീടുകളിൽ നമ്മളത് കറിക്ക് നമ്മൾ കടുക് വറുക്കാനായിട്ട് മാത്രമല്ല ഇത് ഉപയോഗിക്കേണ്ടത്. നമ്മളത് അരച്ച് കറികളിൽ അരച്ച് ചേർത്ത് കഴിക്കാൻ നോക്കുക, നല്ലതാണ്. പക്ഷേ നമ്മളെ ശുദ്ധമായ കറി കറിവേപ്പില ആണെങ്കിലല്ലേ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കറികളിൽ ഉപയോഗിക്കുന്നതിന് മറ്റ് കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത കട കറിവേപ്പിലകൾ നമ്മൾ ഉപയോഗിക്കണം. അതുകൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലകത്തോ ഏതിനകത്ത് വേണമെങ്കിലും ഇതുപോലെ നട്ട് വെക്കാൻ പറ്റും. ഇതിനകത്ത് പൂവും കായും ഒക്കെ നിൽക്കുന്നുണ്ടേ. അപ്പോൾ ഈ പൂവും കായും ഒക്കെ ഇതുപോലെ ഇത് വരുമ്പോൾ ഇതങ്ങ് ഒടിച്ച് കളയണം, അല്ലെങ്കിൽ അവിടെ നിന്ന് മുരടിച്ച് പോകും. അതുപോലെ നമ്മൾ കറിവേപ്പില എടുക്കുമ്പോഴേ ഇതിങ്ങനെ ഇതിന്റെ ഒടിച്ച് വേണം എടുക്കാൻ. അപ്പോൾ വീണ്ടും അത് അതിൽ നിന്ന് പുതിയ പുതിയ ശാഖകളിങ്ങനെ ഉണ്ടാവും, കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒടിച്ചൊടിച്ചിത് താഴത്തെ നിലയിൽ നിന്നാണ്, താഴത്തെ താഴെയാണ് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ രണ്ടാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ പൊക്കമായി ഇതിൽ നിന്നാണ് ഞാൻ ആവശ്യത്തിനുള്ള കറിവേപ്പില ഒടിച്ച് എന്റെ ആവശ്യങ്ങൾക്ക് നടത്തും, പിന്നെ അടുത്തുള്ള വീട്ടുകാർക്ക് കൊടുക്കും. നമ്മളിത് അങ്ങനെ നിന്ന് മുരടിച്ചു പോയാൽ അത് വളരുകില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കണം. എല്ലാവരും കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒടിച്ച കറിവേപ്പില കണ്ടോ? ഇത് നല്ല പച്ചക്കുള്ള കറിവേപ്പിലയാണ്. ദിവസവും രാവിലെ കഴിക്കുക.